ഏതൊരു ജനതയും സമഗ്രമായി ജീവിച്ചു വരുന്ന ഒരു സമയത്ത് തൊഴിൽപരമായ ഭേദങ്ങളുണ്ടാവും.
അതെ.
പഴയ കാലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഒരു ദേശത്ത് നിന്ന് വേറൊരു ദേശത്തേക്ക് കുറച്ച് കുടുംബങ്ങൾ യാത്രയാവുകയാണെങ്കിൽ അവർ ചേട്ടാനിയന്മാരൊന്നും മാത്രമല്ല പോവുക, അവരുടെ കൂടെ അവരുടെ തുണി അലക്കുന്ന ഒരു കുടുംബം ഉണ്ടാവും,
അതെ.
അവരുടെ കൂടെ അവരുടെ തലമുടി വെട്ടുന്ന ഒരു കുടുംബം ഉണ്ടാവും, അവരോടൊപ്പം അവർക്ക് വേണ്ടി കത്തി ഉണ്ടാക്കുന്ന ഒരു കുടുംബം യാത്രയാവും. ഇവർ ചെന്നാണ് പുതിയൊരു ദേശത്ത് അവരുടെ ഒരു സാമ്രാജ്യം സ്ഥാപിച്ചെടുക്കുക. ലോകാരംഭം മുതൽ കുടിയേറ്റം ഒരു ഇതിഹാസമാണ്. ആ കുടിയേറ്റങ്ങൾ അതിൻ്റെ ആദിമകാലങ്ങളിൽ സംസ്കൃതിയെ ചവിട്ടിത്തേക്കാതെ നടത്തിയിട്ടുണ്ട്. ലോകത്തെല്ലായിടത്തും കുടിയേറ്റക്കാരുണ്ടായിട്ടുണ്ട്. കുടിയേറുന്നത് ഒരു ഭിന്ന സമൂഹങ്ങൾ ഒരുമിച്ചാണ് കുടിയേറുന്നത്, ഒരു സമൂഹം തനിച്ചല്ല. ഒരു സമൂഹത്തിന് തനിച്ചൊരിടത്തും ജീവിക്കാനും ആവില്ല. ഇങ്ങനൊരു സങ്കല്പത്തിലാണ് ജാതികളും വർണ്ണങ്ങളും ഉദയം ചെയ്തിട്ടുള്ളത്. അവരവരുടെ സംസ്കാരത്തിന് ഉതകുമാർ. സംസ്കാരമെന്ന പദം ഇന്നത്തെ അർത്ഥത്തിലല്ല ഉപയോഗിക്കുന്നത്. ഇന്ദ്രിയങ്ങളോട് വിഷയങ്ങൾ ചേർന്ന് അതിൻ്റെ രൂപം മനസ്സിലുണ്ടാകുന്നത് അവനവൻ കഴിക്കുന്ന ആഹാരമനുസരിച്ചുള്ള മനസ്സിൻ്റെ തലത്തിലാണ്. അപ്പോൾ അവന് ആ മനസ്സ് അവൻ്റെ കർമ്മേന്ദ്രിയങ്ങളിൽ പ്രവർത്തിക്ക് അടിസ്ഥാനമായാണ് നിൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ചക്രം ചവിട്ടാൻ പോകുന്ന തൊഴിൽ ചെയ്യുന്ന ഒരു വർഗത്തിന് അവർക്ക് വേണ്ടുന്ന മനോബലം, ധൈര്യം, സ്ഥൈര്യം, ആരോഗ്യം ഇവയ്ക്കുള്ള ഭക്ഷണം പഠിക്കാനിരിക്കുന്ന ഒരു കുട്ടിക്ക് ആവശ്യമില്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി സ്വാമിജി.
ഇങ്ങനെ അവൻ്റെ തൊഴിൽപരമായ മേഖലയ്ക്ക് അനുസൃതമായ ഒരു ആഹാര വ്യവസ്ഥയുണ്ടാവും. അത് കണ്ടുപിടിക്കുമല്ലോ. അത് തീരപ്രദേശങ്ങളിലൊന്നായിരിക്കും, മധ്യ സമതലങ്ങളിലൊന്നായിരിക്കും, വനങ്ങളിൽ വേറൊന്നായിരിക്കും.
അതെ.
അപ്പം അങ്ങനെ ഒരു സമൂഹം സ്വയമേവ രൂപപ്പെട്ടു വരാൻ നൂറ്റാണ്ടുകളെടുക്കും. ആ ആഹാരം ഇഴുകിച്ചേർന്ന മനസ്സിൽ അവൻ്റെ തൊഴിലിന് പുതിയ പുതിയ ഭാവങ്ങളും പുതിയ പുതിയ ഗവേഷണങ്ങളും നടക്കും. അത് ഗവേഷണത്തിന് വേണ്ടിയുള്ള ഗവേഷണമല്ല, ആവശ്യമായി ബന്ധപ്പെട്ട ഗവേഷണം.
അല്ല, ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണം.
നാളെ രാവിലെ ഒരു നായരോ ഈഴവനോ ITI പാസ്സായിട്ട്, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയോ മുസ്ലിമോ ITIയും പാസ്സായിട്ട് ബ്ലാക്ക് സ്മിത്തി എടുത്ത് വന്നിട്ട് ചില ലോണും എടുത്ത് ഒരു പിച്ചാത്തിയും കരിക്കത്തിയും വാക്കത്തിയും കോടാലിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കട തുടങ്ങിയാൽ അവൻ ITI പഠിച്ച് സാധനം വെച്ചിട്ടുണ്ടാക്കുന്ന സാധനം കൊണ്ടൊന്നും ജനജീവിതം മുന്നോട്ട് പോയെന്ന് വരില്ല. കാരണം അതവൻ്റെ സംസ്കാരത്തിലില്ല.
അതെ
30ഓ 40ഓ തെങ്ങുകളിൽ കയറി ക്ഷണനേരം കൊണ്ട് തേങ്ങയിട്ട് തെങ്ങിൻ്റെ മടൽ വെട്ടി അതിൻ്റെ ഇടകളിലുള്ള പഴകിയ കൊതുമ്പും കോഞ്ഞാട്ടയും ഒക്കെ വലിച്ചു കളഞ്ഞ് ക്ഷണനേരത്തിലിറങ്ങി അടുത്ത തെങ്ങിൽ കയറേണ്ട ഒരു പണിക്കാരന് ഇന്നത്തെ നിലയിൽ തോപ്പുകളിൽ പണിയെടുക്കുന്ന എറണാകുളം പോലുള്ള സിറ്റികളിൽ ഒന്നോ രണ്ടോ തെങ്ങിൽ കയറുമ്പോൾ 30 രൂപയോ 40 രൂപയോ 50 രൂപയോ വരെ വാങ്ങിക്കുകയോ എയർ കണ്ടീഷൻ ചെയ്ത മാരുതി കാറുമായി ചെന്ന് ഇവനെ വിളിച്ചുകൊണ്ടുവരികയോ ഒക്കെ ചെയ്യേണ്ടി വരുന്നുണ്ടാവും ഒരു പക്ഷേ.
അതെ അതെ
പക്ഷേ തോട്ടങ്ങളിലൊക്കെ പണിയെടുക്കുമ്പോൾ ഒരു തെങ്ങിന് 7 രൂപയാണ് കിട്ടുക. അവൻ്റെ പിള്ളേരെ ഇന്നത്തെ നിലയിൽ സ്കൂളിൽ വിടാൻ, അവൻ്റെ ജീവിതക്രമത്തിൽ ഇന്നത്തെ നിലയിൽ കഞ്ഞി കുടിക്കാനൊക്കെ പറ്റുന്ന വിധത്തിൽ അവന് പറ്റിയ ഈ തെങ്ങ് കയറാനുള്ള ആഹാരം കഴിക്കാൻ, വൈകുന്നേരം ഒരു അല്പം പൂശാനൊക്കെ വേണ്ടുന്ന കാശ്, കാരണം വാറ്റും നാടൻ മദ്യവുമെല്ലാം നിർത്തലാക്കുകയും അതിന് പകരം മാന്യന്മാർ മാത്രം കുടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഇവനും മാന്യൻ്റെ കൂട്ടത്തിൽപ്പെട്ട് അവിടെ പോയി ഒന്ന് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്മോൾ അടിക്കാൻ ഉൾപ്പെടെയുള്ള പൈസ ഉണ്ടാകണമെങ്കിൽ ഈ 7 രൂപ വെച്ച് കിട്ടിയാൽ അവൻ ഏറ്റവും ചുരുങ്ങിയത് 50ഓ 60ഓ തെങ്ങേ കയറണം.
അതെ
അപ്പോൾ ഇവൻ 50ഓ 60ഓ തെങ്ങേ കയറിയാലാണ് കഷ്ടിച്ച് പിടിച്ചിരിക്കാൻ പറ്റുക.
അതെ മനസ്സിലാവുന്നുണ്ട് സ്വാമിജി.
പറഞ്ഞാൽ മനസ്സിലാവുന്നതായിരിക്കും. ഞാൻ തെങ്ങുകൾ ഉള്ളൊരു സ്ഥലത്തു നിന്നാണ് എത്തുന്നത്. അവിടെ 7 രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ 60-70 തെങ്ങിൽ കയറിയാൽ വളരെ മിടുക്കനാണ് 100 തെങ്ങ് വരെ കയറുമെന്നൊക്കെ പറയും. ആ 60 തെങ്ങിൽ കയറിയാൽ തന്നെ ഒരു 420 രൂപയാണ് അവന് കിട്ടുന്നത്. അതിവൻ കയറുമ്പോഴേ വെട്ടിയിടാൻ പറ്റില്ല. ഇവനൊരു വാക്കത്തി പണിത് കൊടുത്തിരിക്കുന്നത് വെച്ച് ഇവൻ 30 വെട്ട് വെട്ടിയാലാണ് ഇറങ്ങുക. അപ്പോഴത്തേക്ക് ഇവൻ്റെ ഊർജ്ജം മുഴുവൻ പോകും. പിന്നെ ഇവന് ഇറങ്ങാൻ പറ്റില്ല തെങ്ങെന്ന്.
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി.
അപ്പോൾ ഇത് ഗവേഷണ സ്ഥാപനത്തിൽ ഗവേഷണം നടത്തിയാൽ ഇതിനുള്ള കത്തി ഉണ്ടാവില്ല. നിത്യപരിചയത്തിനകത്ത് ഗവേഷണം നടത്തിയാലേ കിട്ടുള്ളൂ. ഇവൻ ചാടി അങ്ങോട്ട് കയറി ആ കത്തിക്ക് ഒരു വെട്ട് വെട്ടിയാൽ മടൽ താഴെ വീണു. ഒരു വെട്ട് വെട്ടുമ്പോൾ കൊലയുടെ തെങ്ങ താഴെ വീണു.
അതെ,
കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് സ്വാമിജി.
ഇവൻ ചെത്തുകാരനാണെ ചെത്താൻ കയറുന്ന സമയത്ത് ആ കൊല ഇങ്ങനെ ചെത്തിയാൽ ആ ഒരു ചെത്തിന് നല്ല രീതിയിൽ ചെത്താനും അതിന് പുരട്ടാനുള്ള കളിമണ്ണ് പുരട്ടാനും കഴിഞ്ഞുവെങ്കിൽ മാത്രമാണ് കള്ള് കിട്ടുക.
അതെ അതെ
അത് വളരെ കുറച്ച് ചെത്തിയില്ലെങ്കിൽ ഈ ചൊട്ടയും വെച്ചുകൊണ്ട് ദീർഘകാലം അവന് കള്ള് കിട്ടില്ല.
ഇല്ല, ഇല്ല, കിട്ടില്ല.
അപ്പൊ ചെത്തുന്നവനുള്ള കത്തിയും തേങ്ങ ഇടുന്നവനുള്ള കത്തിയും തേങ്ങ പൊതിക്കാനുള്ള സാധനവും മരം മുറിക്കാനുള്ളതുമെല്ലാം പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കുവാൻ പറ്റിയ സംസ്കാരമുള്ള ഒരുവൻ ഈ കുടുംബങ്ങൾക്ക് അനിവാര്യമാണ്.